അലഹമില്ല വസ്ലാത്തു വസ്സലാംബാദ് സൂറത്തുൽ ഖസാസ് അറുപത്തിയേഴ് മുതൽ എഴുപത് വരെയുള്ള ആഴത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട തെറ്റുവേത് നിയമങ്ങളാണ് സൂചിപ്പിക്കുന്നത് ഇതിൽ മീം ശ്രദ്ധ നൽകപ്പെട്ട മീമുണ്ട് രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ മണിച്ചുകൊണ്ട് അതിന് ഉച്ചരിക്കേണ്ടതാണ് ഇതിലുള്ള സാക്കിന് നൂനിനെ ഇഫ്ഫ ഹക്കീക്കി നൽകി മറച്ചു മണിക്കണം അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഉച്ചരിക്കണം വ ഈ പദത്തിൽ ഹംസയെ ദീർഘിപ്പിക്കുന്ന അലിഫ് മദ്ദുൽ ബദൽ എന്നാണ് ഇതിന് പറയുക പ്രത്യേകിച്ച് ഹുക്കുമൊന്നും ഇല്ല എന്നാൽ തപി രണ്ട് ഹർക്കത്തിൻ്റെ അളവിലുള്ള ദീർഘമാണ് അതിന് നൽകുക വ ഏ മേനീല സ്വാലി അയിന് ശ്രദ്ധിക്കുക സ്വാലിഹൻ സ്വാദും അതിൻ്റെ ദീർഘാക്ഷരമായ അലിഫും സഫ്ലീം ചെയ്ത് തടിപ്പിച്ചു ചിരിക്കേണ്ടവയാണ് അതിലുള്ള തൻവീൻ ഇഹ്ഫ ഹക്കീക്കി നൽകി മറച്ചു മണിക്കണം വ്യക്തമാക്കി മണിച്ചുകൊണ്ടിരിക്കണം ശേഷം ഇഹ്ഫാൻ്റെ അക്ഷരമായ വന്നു ഇതിലുള്ള അലിഫിൻ്റെ ദീർഘം مد منفصل جائز فعسى أن يكون شاشة حمزة أردت فدتين دارمت الوانو إي ديركم نالو أنجا حركة نالو ان ديرك معنا مد منفصل جائز فعسى أن يكون من المفلحين وربك ورائنا تفخيم جيد تعريفك وربك يخلق يخلق خائن تفخيم وركنم قافن تفخيم وركنم يخلق يخلق ما يشاء ما يشاء إذن دير الله ذكر

سبحان الله الله ان اسم الجلالة اذا اذا اللي تفخيم سبحان الله وتعالى عما يشركون عما مِنْ شددنا من ألف ولكم كيم ترقيق أنا هذا صديق عين دوتارنا യുഷ്റി എല്ലാ ഹർഫുകളും ക്ലിയറായി മഹ്റജലിനെ വ്യക്തമാക്കി ഉച്ചരിക്കുകയിന് തപസ്വത്തിൻ്റെ അക്ഷരമാണ് നേരത്തെയും ആയി ഉച്ചരിക്കപ്പെട്ടു തഫ് അതിന് ശരിയായ വിധത്തിലുള്ള ശബ്ദം കൊടുക്കണം ുംഫീം കൊടുത്ത് ചരിക്കേണ്ട അക്ഷരമാണ് തടിപ്പിച്ച് ചരിക്കണം എന്നാൽ ശേഷം ദാല് വരുന്നുണ്ട് ദാല് തർക്കൻ അക്ഷരമാണ് പ്രത്യേകം ശ്രദ്ധിക്കണം ദാലിൽ തഫ്ഖീം ചേർന്നുകൊണ്ട് അതിന് ഒരു ബാദ് പോലെയുള്ള ശബ്ദം വരുന്നത് സൂക്ഷിക്കണം അന്ത്യത്തിൽ അന്ത്യത്സാഹനത്തെ മീമുണ്ട് ഇൽഹാർ ഷഫവിയാണ് മണിക്കാതെ വെളിവാക്കണം ശേഷം വാവ് വന്നത് വളരെ സൂക്ഷ്മതയോടെ ഇൽഹാർ ചെയ്യേണ്ടതാണ് സുദൂറുഹും സുദൂറോഹും ും വ്യക്തമായി അതിൻ്റെ വസ്ത്രത്തിൽ നിന്ന് ഉച്ചരിക്കുക വാവ് രണ്ട് ചുണ്ടിൽ നിന്നും ഉച്ചരിക്കണം വൃത്താകൃതിയിൽ ചുണ്ടുകളെ വെച്ചുകൊണ്ടാണ് വാവിൻ്റെ ഉച്ചാരണം വരിക ان الهاء آه مضمومة و هو و هو اكتما كي لا تشرم تشرك و هو الله الله ان اسم الجلالة هذا التفخيم و لا إله إذا لا دير مد منفصل جائزة ندانا അലിഫിന് നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ ദീർഘം നൽകിയത് അനുവദനീയമാണ് എന്നതിൽ വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ നൽകി ഇല്ല ഹൂ എന്ന് നിർത്തുക തൊപയോഗിക രണ്ട് ഹർക്കത്തിൻ്റെ അളവിലുള്ള ദീർഘം മാത്രം നൽകുക ലഹുൽ له الحمد الحمد دي الله ساكن تاميمنا هنا الغار شفا وين الجماني كهذا بلي باكنم. له الحمد في الأولى والآخرة في الأولى حمزة شدة النشر ما نقرأ أي في الأولى نايبورد في الأولى والآخرة أبدئي حمزة كلي راكي وشري والآخرة خائن كرنا تفخيم ولك كسر عيد ولد رائن مع تفخيم والآخرة وله الحكم وله الحكم حاء التماكي مخرج للشركة كاف شدة همسون لا الحكم الحكم

أعوذ بالله من الشيطان الرجيم فأما من تاب وآمن وعمل صالحا فعسى فعسى أن يكون من المفلحين رَبُّكَ يَخْلُقُ مَا يَشَاءُ وَيَخْتَارُ مَا كَانَ لَهُمُ الْخِيَرَةُ سُبْحَانَ اللَّهِ وَتَعَالَى عَمَّا يُشْرِكُونَ وَرَبُّكَ يَعْلَمُ مَا تُكِنَّ قُدُورُهُمْ وَمَا يُعْلِنُونَ وَهُوَ اللَّهُ لَا إِلَهَ إِلَّا هُوَ لَهُ الْحَمْدُ فِي الْأُولَى وَالْآخِرَةِ وَلَهُ الْحُكْمُ وَإِلَيْهِ تُرْجَعُونَ